കുരുമുളക് കർഷകരുടെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഉൽപ്പന്നം സർവകാല റെക്കോർഡ് നിലവാരത്തിലേക്ക് കുതിച്ചിരിക്കുന്നു. രണ്ടായിരത്തി പതിനാലിൽ എക്കാലത്തെയും ഉയർന്ന നിരക്കായ ക്വിന്റലിന് എഴുപത്തിരണ്ടായിരം രൂപ വരെ മുന്നേറിയ വിപണി പിന്നീട് കനത്ത വില തകർച്ചയിലേക്ക് വഴുതി. ഒരു വേള നാൽപ്പതിനായിരത്തിലും താഴ്ന്ന ഇടപാടുകൾ നടന്നത് ഒരു വിഭാഗം കർഷകരെ മറ്റ് വിളകളിലേക്ക് തിരിയാനും നിർബന്ധിതരാക്കിയിരുന്നു. എന്നാൽ കഴിഞ്ഞ വാരം കുരുമുളക് വില എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ് രൂപയായി ഉയർന്ന് പുതിയ റെക്കോർഡ് സ്ഥാപിക്കുകയും ചെയ്തു. കുരുമുളക് വില ഏതാനും വർഷങ്ങൾക്ക് മുൻപേ ആഗോളതലത്തിൽ ഇടിഞ്ഞ് മുൻനിര ഉൽപാദന രാജ്യമായ വിയറ്റ്നാം കർഷകരെ തളർത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത് കാലയളവിൽ അവരുടെ ഉൽപാദനം രണ്ട് ലക്ഷം ടണ്ണിന് മുകളിലേക്ക് നീങ്ങിയതായാണ് വില തകർച്ചയ്ക്ക് തുടക്കമിട്ടത്. ടണ്ണിന് രണ്ടായിരം ഡോളറിന് പോലും വാങ്ങലുകാരെ കണ്ടെത്താനാവാതെ കയറ്റുമതി സമൂഹം പരക്കം പാഞ്ഞതോടെ ആഭ്യന്തര വില ഏകദേശം കിലോയ്ക്ക് നൂറ്റി അറുപത് രൂപയിലേക്ക് ഇടിഞ്ഞു. കാർഷിക ചിലവുകൾ താങ്ങാനാവാതെ വിയറ്റ്നാം കുരുമുളകിനെ തഴഞ്ഞ് മറ്റ് വിളകളിലേക്ക് തിരിഞ്ഞത് ആഗോള തലത്തിൽ ചരക്ക് ക്ഷാമത്തിന് കാരണമായി. പിന്നിട്ട വർഷം എൽനിനോ പ്രതിഭാസത്തിൽ മുഖ്യ ഉൽപാദന രാജ്യങ്ങളിൽ കുരുമുളക് കൃഷിക്ക് വീണ്ടും തിരിച്ചടി നേരിട്ടു. ദക്ഷിണേന്ത്യയിൽ വിളവെടുപ്പ് പൂർത്തിയായെങ്കിലും വിപണിയിൽ മുളക് വരവ് നാമമാത്രമാണ്. ഉൽപാദനം മുൻവർഷത്തെ അപേക്ഷിച്ച് നാൽപ്പത് ശതമാനം വരെ പല ഭാഗങ്ങളിലും കുറഞ്ഞതായി കർഷകർ പറഞ്ഞു. കൊച്ചിയിൽ വരവ് ചുരുങ്ങിയതോടെ വാങ്ങലുകാർ സംഭരണത്തിന് ഉത്സാഹിച്ചത് ചരിത്ര നേട്ടത്തിന് അവസരമൊരുക്കി. വാരാന്ത്യം കിലോ എഴുന്നൂറ്റി പന്ത്രണ്ട് രൂപയിലാണ്. rubber വിപണി കൂടി നമുക്കൊന്ന് നോക്കാം. ഏഷ്യൻ rubber വിപണികളിൽ നിന്നും ഷീറ്റ് സംഭരണം കുറച്ച് വൻകിട ടയർ നിർമ്മാതാക്കൾ പിന്നാക്കം വലിഞ്ഞിരിക്കുന്നു. ഈസ്റ്ററിന് ശേഷം റബ്ബറിന് ഡിമാൻഡ് ഉയരുമെന്ന് ഉൽപാദന രാജ്യങ്ങൾ കണക്ക് കൂട്ടിയെങ്കിലും വ്യവസായികളുടെ തണുപ്പൻ മനോഭാവം മുന്നേറ്റത്തിന് തടസ്സമായി. ഇതുമൂലം അനവധി വ്യാപാരത്തിലും റബ്ബറിന് തിളങ്ങാനായില്ല. ഇതിനിടയിൽ പ്രതികൂല കാലാവസ്ഥയിൽ സ്തംഭിച്ച ടാപ്പിംഗ് പുനരാരംഭിക്കാനുള്ള ഒരുക്കത്തിലാണ് പല പല ഉൽപാദന രാജ്യങ്ങളും. അടുത്ത മാസം പുതിയ ഷീറ്റ് വിൽപ്പനയ്ക്ക് ഇറങ്ങുമെന്ന പ്രതീക്ഷയിലാണ് ടയർ നിർമ്മാതാക്കൾ. വേനൽ മഴ സംസ്ഥാനത്തെ rubber തോട്ടങ്ങൾക്ക് കുളിരു പകർന്നെങ്കിലും ടാപ്പിംഗ് തുടങ്ങാൻ ഇനിയും കാത്തിരിക്കണം. കോട്ടയത്ത് ആർ എസ് എസ് നാലാം ഗ്രേഡ് rubber കിലോന് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെ കയറി. ബാങ്കോക്കിൽ നിരക്ക് നൂറ്റി എൺപത്തി ആറ് രൂപയാണ്. മറ്റൊന്ന് നാളികേരമാണ്. നാളികേരോൽപ്പന്നങ്ങൾ റെക്കോർഡ് പുതുക്കുകയാണ്. നാളികേര ഉൽപാദനത്തിലെ കുറവ് വിലക്കയറ്റത്തിന് വേഗത പകർന്നു. മില്ലുകളുടെ ആവശ്യത്തിന് കൊപ്ര ഇനിയും കണ്ടെത്താനായില്ല. കാങ്കേയത്ത് കൊപ്ര ക്വിന്റലിന് പതിനെട്ടായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപയിലും കൊച്ചിയിൽ പതിനേഴായിരത്തി തൊള്ളായിരം രൂപയിലുമാണ്.